അപ്പൊ എന്തായാലും Mission One Rupeeന്റെ നമ്മളെ മൂന്ന് പേര് ഞങ്ങൾ നിൽക്കുന്നത് നമ്മളെ ഏഴ് പുന്ന എന്ന് പറഞ്ഞ amala public സ്കൂളിലാണ് കേട്ടോ. എന്തായാലും നമ്മുടെ ആശയങ്ങളെ സപ്പോർട്ട് ചെയ്ത ഈ amala public സ്കൂളിലെ ഓരോ എന്താ പറയുക ടീച്ചേഴ്സ്, പ്രിൻസിപ്പളോടും അതുപോലെ തന്നെ ടീച്ചേഴ്സിനോടും മക്കളോടെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് എന്തായാലും ഏറ്റുവാങ്ങാം അല്ലേ? ആ സംഭാവന നമ്മുടെ വീട്ടിലേക്ക് വേണ്ടിയുള്ള സംഭാവനകൾ നമുക്ക് ഇതാ ഒരു കൈമാറാണ്. എന്തായാലും നമുക്ക് വാങ്ങാം. അപ്പോൾ നമുക്ക് amala സ്കൂളിന്റെ വക നമുക്ക് 10,000 രൂപ കേട്ടോ. ഞങ്ങൾ ഒരു രൂപ എല്ലാവരോടും ചോദിച്ചത്, ഒരു രൂപ വീതം കളക്ട് ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞവരെല്ലാവരും കൂടെ കൂടിയിട്ട് എന്താ പറയുക 10,000 രൂപ നമ്മുടെ മിഷന് വേണ്ടിയിട്ട് സംഭാവനയായിട്ട് നൽകിയിരിക്കുകയാണ്.
അടിപൊളി.
ടീച്ചറെ ഒരുപാട് സന്തോഷം, thank you. Teacher എന്തെങ്കിലും പറയുകയാണെങ്കിൽ പറയാം.
ഇന്നലെ ദൗത്യം സഫലമായി.
Hi, good morning. നമ്മൾ പോകുന്ന വഴിക്ക് ഈ സ്ഥലങ്ങളൊക്കെ കണ്ട് എല്ലാവരും ആസ്വദിച്ചൊക്കെ പോകും. പക്ഷേ ഒരു പ്രത്യേകത എന്താ പറയുക, നമ്മൾ ഈ പോകുന്ന വഴിക്ക് എല്ലാവരും നിന്നും കുറഞ്ഞത് ആരെയും ബുദ്ധിമുട്ടിക്കാതെ കുറഞ്ഞത് ഓരോ രൂപയാണെങ്കിൽ പോലും കളക്ട് ചെയ്തിട്ട് ഭിന്നശേഷിക്കാരായ ആൾക്കാർ, ഈ ഭിന്നശേഷിക്കാരെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, കാലിനോ കയ്യിനോ അല്ലെങ്കിൽ മറ്റ് സ്വാധീനക്കുറവുള്ള ആൾക്കാരൊക്കെ ഇല്ലേ, അങ്ങനെയുള്ള കുടുംബങ്ങൾക്ക് വീടെന്ന് പറഞ്ഞ സ്വപ്നം സാധിച്ചു കൊടുക്കാന്നാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തില് നമുക്ക് ദൈവം കുറെ സമയങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ? ചിലർക്ക് കുറച്ച് സമയമുള്ളൂ, ചിലർക്ക് കുറച്ച് കൂടുതലുണ്ടാവും, എത്ര സമയമുണ്ടെന്ന് അറിയില്ല. എന്നാലും നമുക്ക് കിട്ടുന്ന ജീവിതത്തിൽ കിട്ടുന്ന കുറച്ച് സമയമുണ്ടല്ലോ, ആ സമയത്ത് നിന്ന് കുറച്ച് മണിക്കൂറുകൾ കടമെടുത്തിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ബാക്കി വെക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ബാക്കി വെക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ? കുറേ പണം സമ്പാദിച്ചാൽ നമുക്ക് ബാക്കി വെക്കാൻ പറ്റുമോ? കുടുംബങ്ങൾക്ക് വീട് വെച്ചെടുക്കാനാണ്. അപ്പൊ അച്ഛനോടും അമ്മേനോട് എന്തെങ്കിലും കുറഞ്ഞത് ഒരു രൂപ മുതൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും കുഞ്ഞു സംഭാവനകൾ വാങ്ങിക്കൊണ്ടുവരുമോ? ആരൊക്കെ കൊണ്ടുവരും? Thank you. എല്ലാവർക്കും കൈയടിക്കോ. വർഷം നീണ്ടിട്ട് ഇത്രയും മുടിയൊക്കെ നല്ല ഭംഗിയായിട്ട് സൂക്ഷിച്ച് 2.5 വർഷം കഴിയുമ്പോൾ മുട്ടയടിക്കും. എന്തിനാണെന്നറിയോ? ഈ മുട്ടയടിച്ചിട്ട് ക്യാൻസർ ആയിട്ടുള്ള ആൾക്കാരില്ലേ, മുട്ടയൊക്കെ അടിച്ച് നടക്കുന്നുണ്ടല്ലേ, അവർക്ക് വിഗ് വെക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ഡൊണേറ്റ് ചെയ്യും. അപ്പൊ ഇദ്ദേഹത്തിന് പൈസ ഒന്നും കിട്ടില്ല, പക്ഷെ കൊടുക്കുന്ന ആൾക്കാർ അത് വിറ്റിട്ട് പൈസ ഉണ്ടാക്കും. പക്ഷെ കുറച്ച് എന്താ പറയാ പിന്നെ രോഗികളായ ആൾക്കാർക്ക് മുടി കിട്ടും അല്ലേ? അപ്പൊ ഇദ്ദേഹം നല്ലൊരു കാര്യം ചെയ്യുന്നുണ്ട്. 2 പ്രാവശ്യം കൊടുത്തു, ഇനിയിപ്പോ 2-3 മാസം കഴിയുമ്പോൾ മുട്ടയടിക്കും. ഇതാരും മാതൃകയാക്കണ്ട കേട്ടോ, ഈ പ്രായത്തിൽ ആരും മാതൃകയാക്കരുത്. ഇദ്ദേഹം നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട്, ഒരു കൗതുകത്തിന് വേണ്ടിയിട്ട്, ഒരു പാഷന് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല കേട്ടോ. അപ്പൊ നിങ്ങളൊക്കെ വലുതായതിനു ശേഷം പഠിച്ച് ജോലിയൊക്കെ കിട്ടിയതിന് ശേഷം നിങ്ങൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം കേട്ടോ.
അപ്പൊ നമ്മുടെ കൂട്ടത്തിലുണ്ട് ഇതുപോലെ നല്ല ഹൃദയവും മനസ്സും നിങ്ങൾക്കും എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അപ്പൊ ഓൾറെഡി നമ്മുടെ വിദ്യാലയത്തിലെ കുട്ടി തന്നെ അങ്ങനെ മാതൃകയായിട്ടുണ്ട് അല്ലേ? അതുകൊണ്ട് നാളെ തുടങ്ങി എനിക്ക് അച്ഛ അമ്മ എനിക്ക് മുടി നീട്ടണമെന്ന് പറഞ്ഞ് നടക്കരുത് കേട്ടാ.
2020-ലൊക്കെ എനിക്ക് നല്ല ഹെയർ ഉണ്ടായി. എന്റെ പാരൻസ് കട്ട് ചെയ്യാൻ എന്നെ സമ്മതിക്കുന്നുണ്ടായില്ല.
അപ്പോൾ ഒരു 2022 ഒക്കെ ആയപ്പോൾ എനിക്കിത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്ക് ബോയ് കട്ട് ചെയ്യാം. അപ്പോൾ എനിക്ക് ഇത്ര മുടിയുണ്ടായി, ഞാനത് മൊത്തം ബോയ് കട്ട് ചെയ്തു.
ഓക്കെ, അത് ഡൊണേറ്റ് ചെയ്തു അല്ലേ?
ആ.
ഡൊണേറ്റ് ചെയ്തു, അതാണ് ഹൈലൈറ്റ്. Okay, fine.
അപ്പൊ നമുക്കും അവരെ സഹായിക്കാൻ പറ്റുമോ? പറ്റും. അപ്പൊ വീട്ടിൽ ചെന്ന് ഇങ്ങനെ പറയുക, പാവപ്പെട്ടവർക്ക് വീട് വെക്കാൻ വേണ്ടിയിട്ട് 3 ചേട്ടന്മാർ ഞങ്ങളുടെ അടുത്ത് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അങ്ങനെ നമ്മുടെ ഇവിടുത്തെ കളക്ഷനെല്ലാം കഴിഞ്ഞ് ടീച്ചർമാർക്ക് വണ്ടിയൊക്കെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ടീച്ചർമാരെയും കൂട്ടിയിട്ട് ഞങ്ങൾ നമ്മുടെ വണ്ടീൻ്റെ അടുത്തേക്ക് പോയി. അങ്ങനെ ടീച്ചേഴ്സും സിസ്റ്റർമാരൊക്കെ വന്നു, നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. വണ്ടിയിൽ ഇങ്ങനെയാണ് കിടക്കുന്നത്, ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, സോളാറുണ്ട്, 2 സൈക്കിളുണ്ട്, അതുപോലെ ഫോൺ ചാർജ് ചെയ്യാനുള്ള സംവിധാനങ്ങളും ഞങ്ങൾ പാചകം ചെയ്യുന്ന ഗ്യാസും, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഓരോന്നോരോന്നായിട്ട് വിശദീകരിച്ചു കൊടുത്തു. കൂടെ നമ്മൾ വയനാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന മിനിയേച്ചറും അതെല്ലാം കണ്ടു.